യൂതി ഒൻപതാം അധ്യായം പത്ത് മുതലുള്ള തിരുവചനങ്ങൾ പ്രഭുവിനോടൊപ്പം അടിമയെയും പ്രഭുവിനെയും എന്റെ അതരത്തിന്റെ വ്യാജത്താൽ വീഴ്ത്തണമേ ഒരു നാരിയുടെ കൈയാൽ അവരുടെ അഹങ്കാരം തകർക്കണമേ അവിടുത്തെ ശക്തി സംഖ്യയെയോ അവിടുത്തെ പ്രതാപം ശക്തന്മാരെയോ ആശ്രയിക്കുന്നില്ല അവിടുന്ന് എളിയവരുടെ ദൈവവും മർദ്ദിതരുടെ സഹായകനുമാണ് അവശരെ താങ്ങുന്നവനും നിരാധാരരെ പരിപാലിക്കുന്നവനും ആശയറ്റവരെ രക്ഷിക്കുന്നവനുമാണ് അവിടുന്ന് ദൈവമാണെന്നും എല്ലാ ശക്തിയുടെയും പ്രതാപത്തിന്റെയും ദൈവമാണെന്നും അവിടുന്നല്ലാതെ ഇസ്രായേൽ ജനത്തിന് മറ്റൊരു സംരക്ഷകനില്ലെന്നും അവിടുത്തെ ജനവും എല്ലാ ജനതയും ഗോത്രങ്ങളും അറിയട്ടെ മോൺഫേർഡ് പ്രവചിക്കുന്നു മറിയത്തിന്റെ വിശ്വസ്തദാസർക്കും മക്കൾക്കുമെതിരായി കടോരമർദ്ദനവും ചതിയും സാത്താൻ മേരി സുതരെ വിഷമമാണെന്ന് സാത്താൻ വിശുദ്ധ ബെന്നവഞ്ചൂർ പ്രസ്താവിക്കുന്നു തീയുടെ പരിസരത്തെത്തുമ്പോൾ തന്നെ മിഴുകുരുകി പോകുന്നതുപോലെ പരിശുദ്ധ മറിയത്തിന്റെ നാമം തുടർച്ചയായി വിളിച്ചപേക്ഷിക്കുന്നവരുടെ സമീപത്തുനിന്ന് വിശാജ ഓടിയൊളിക്കുകയും അവർക്ക് മറിയത്തിന്റെ സംരക്ഷണം ലഭിക്കുകയും ചെയ്യുന്നു തോമസ് അക്കംബീസ് പറയുന്നു ശക്തമായ ഇടിമുഴക്കം കേൾക്കുമ്പോൾ ജീവജാലങ്ങൾ ഭയന്നു വിറയ്ക്കുന്നത് പോലെയും ഇടിമിന്നലേറ്റ് നിലം പതിക്കുന്നതുപോലെയും പരിശുദ്ധ മറിയത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ പിശാചുക്കൾ വീഴുന്നു വിശുദ്ധ വിശുദ്ധുസ് പ്രകീർത്തിക്കുന്നു ഓ നാഥെ നിന്റെ ശക്തിയേറിയ നാമം ഉച്ചരിക്കുന്നതുകൊണ്ട് മാത്രം നീ നിന്റെ ദാസരെ ശത്രുവിന്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു സെയിൻ ലോറൻസിലെ റിച്ചാർഡ് ഇങ്ങനെ കുറിക്കുന്നു പകൽ മേഘമായും രാത്രി അഗ്നിയായും പ്രത്യക്ഷപ്പെട്ട് ഇസ്രായേലിനെ നയിച്ച സ്തംഭം പരിശുദ്ധ മറിയത്തിന്റെ പ്രതീകമാണ് മേഘവിരിപ്പ് പോലെ നിന്നുകൊണ്ട് അവൾ ദൈവനീതിയുടെ കഠിന ചൂടിൽ നിന്ന് നമുക്ക് സംരക്ഷണം നൽകുന്നു അഗ്നി പോലെ പിശാചുകൾക്കെതിരെ നിന്ന് നമ്മെ പ്രതിരോധിക്കുന്നു വിശുദ്ധ അൽഫോൺസ് ലിഗോരി പ്രസ്താവിക്കുന്നു ഏറ്റവും പരിശുദ്ധയായ മറിയം സ്വർഗത്തിന്റെയും സ്വർഗവാസികളുടെയും രാജ്ഞി മാത്രമല്ല അവൾക്ക് മേൽ വിശുദ്ധ ഒരു അനുഭവം സന്യാസികൾ കൃപ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലാൻ പഠിപ്പിച്ചു ആരെ കണ്ടാലും ആ പക്ഷി അതൊരു വിട്ടുകൊണ്ടിരുന്നു ഒരിക്കൽ ആ പക്ഷിയെ പിടിക്കാൻ ഒരു പരുന്ത് പറന്നു വന്നു ആ പാവം പക്ഷി ഭയന്ന് വിറച്ച് അപ്പോഴും ആ വാക്യം ഉച്ചത്തിൽ ഒഴിവിട്ടു ആ പരുന്ത് തൽക്ഷണം അവിടെ പിടിഞ്ഞു വീണു വിശുദ്ധൻ ചോദിക്കുന്നു എങ്കിൽ മറിയത്തിന്റെ മക്കളായ നാം ആ നാമം വിളിച്ചപേക്ഷിച്ചാൽ പിശാചിന്റെ ആക്രമണങ്ങളിൽ നിന്ന് എത്രയധികം സംരക്ഷണം ലഭിക്കും കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചിക്കൊണ്ടു പോകുവാൻ വരുന്ന പരുന്തിന്റെ ഉപദ്രവത്തിൽ നിന്നും തള്ളക്കോഴി സംരക്ഷിക്കുന്നതുപോലെ പരിശുദ്ധ മറിയത്തിങ്കിൽ നാമം സംരക്ഷിതരാണ് ഈ സത്യം തിരിച്ചറിഞ്ഞാൽ ഒരു നാരകീയ ശക്തിക്കും ആരെയും ഉപദ്രവിക്കാനാവില്ല എന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം കൊതിച്ച നെഞ്ചകം മാടുമ്പോൾ സ്നേഹിച്ചു തീരാതമ്മോടു ചേർത്തിടും സ്നേഹം കൊതിച്ചെൻറെ നെഞ്ചകം മാടുമ്പോൾ സ്നേഹിച്ചു തീരാതമ്മ பீடத்தில் என் விளிக்க